വെള്ളം കുടിക്കാനായിട്ട് ഫ്രിഡ്ജിന്റെ അടുത്തെത്തിയപ്പോഴാണ് ഫ്രിഡ്ജ് കാണാൻ വലിയ ലുക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സോ എന്റെ വീട്ടിലുള്ള ഫ്രിഡ്ജിനെ ഒന്ന് അടിപൊളിയാക്കാനായിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റ് നോക്കിയപ്പോഴാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കിടിലം പ്രൊഡക്റ്റ് ഞാൻ കാണുന്നത്. ഈ വീഡിയോയ്ക്ക് ഒരു ഫൈവ് കെ ലൈക്ക് നിങ്ങൾ തരണമെങ്കിൽ നിങ്ങൾ കമന്റിൽ വരണം. അടുത്ത കുറേ കാര്യങ്ങൾ ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് ഇതാണ്. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേട്ടാ. ഗൈസ്, അപ്പോൾ എന്റെ വീട്ടിലത്തെ ഫ്രിഡ്ജ് ഒന്ന് അടിപൊളിയാക്കാനായിട്ട് ഞാൻ കുറച്ച് ദേ ഇതുപോലത്തെ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. സോ, ഞാനൊരു കാറുകളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളായ കാരണം ഞാൻ കാറുകളായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് വാങ്ങിച്ചിരിക്കുന്നത്. എടാ, ഇതുപോലെ നമുക്ക് കുറേ ഐറ്റംസ് കിട്ടും. കാറിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. ഞാൻ ഈ അടുത്ത് വാങ്ങിച്ച നമ്മുടെ നിസാന്റെ സ്കൈലൈനൊക്കെ വന്നിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഇതിന് എനിക്ക് റേറ്റ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇരുപത്തിമൂന്ന് പീസ് ഓഫ് ഇങ്ങനത്തെ ഐറ്റംസ് കിട്ടുന്നുണ്ട്. സോ എന്റെ കയ്യിലുള്ള അത് ഇത്ര ഐറ്റംസ് ഞാൻ ഫ്രിഡ്ജിന്റെ മേലെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഫ്രിഡ്ജ് ഫുൾ പ്ലെയിൻ ആണ്. നമ്മുടെ കയ്യിലുള്ള കാറുകളൊക്കെ കാണാം. ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിച്ചേക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെയൊക്കെ ഒട്ടിക്കുക. അടിപൊളിയല്ലേ കാണാനായിട്ട്? മേലെ ഒരു സിൽക്കി ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് വെച്ചപ്പോൾ തന്നെ എന്തൊരു രസമാണ് എന്റെ പൊന്നെ. ഗൈസ്, അപ്പോൾ എന്റെ കയ്യിലുള്ള എല്ലാ കാറുകളുടെ സ്റ്റിക്കേഴ്സ് കണ്ടാ ഞാൻ ഇതിന്റെ മേലെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഐറ്റംസ് എക്സ്ട്രാ ഉണ്ട്. ഇത് എന്റെ അലമാരയുടെ മേലെ കൊണ്ടുവയ്ക്കണം. എന്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ഇതേ മാഗ്നറ്റ് ഇതേ ഈ കാണുന്ന അലമാരയുടെ മേലെ ഞാൻ വെച്ചിട്ടുണ്ട്. സോ ഇരുമ്പായിട്ടുള്ള എല്ലാ ഐറ്റത്തിന്റെ മേലെയും നമ്മുടെ ആ കാണുന്ന മാഗ്നറ്റുകളൊക്കെ ഇരുന്നോളും. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ സംഭവം അടിപൊളിയാണ്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയിട്ട് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.